മിത്ര ആതുര സേവന സഹായി കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറ ഭക്ഷണക്രമത്തിൽ വരുത്തുന്ന മാറ്റങ്ങളാണ് ഒരു പരിധിവരെ ക്യാൻസർ എന്ന രോഗത്തെ കൂടുതൽ വ്യാപിപ്പിക്കുന്നതെന്ന് ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരൻ ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ പുതിയ തലമുറ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഒരു പരിധിവരെ ക്യാൻസർ എന്ന രോഗത്തെ കൂടുതൽ വ്യാപിപ്പിക്കുന്നുവെന്ന് ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരൻ പറഞ്ഞു. കരുനാഗപ്പള്ളി മിത്ര എന്ന സംഘടന സംഘടിപ്പിച്ച ക്യാൻസർ രോഗങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്യാൻസറിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആദ്യമേ മുന്നിൽ വരുന്നത് ക്യാൻസറിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ്. ധാരണയേക്കാൾ കൂടുതൽ തെറ്റിദ്ധാരണ അസുഖം മാത്രമല്ല, മറ്റു പല അസുഖങ്ങളും നമ്മൾ സ്വീകരിക്കാൻ സന്തോഷമാണ്. ഉദാഹരണത്തിന് പ്രഷറുണ്ട് അല്ലെങ്കിൽ ഷുഗർ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഏതോ വലിയൊരു തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ള സങ്കല്പത്തോട് ആലോചിക്കുന്ന ഒരു അസുഖങ്ങളാണ്. പക്ഷേ ക്യാൻസർ അങ്ങനെയല്ല. പകുതി ജ്ഞാനവുമായിട്ട് എല്ലാം അറിയാമെന്ന് മറ്റ് നടക്കുന്ന കുറെ ആൾക്കാർ, അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് ചികിത്സയുടെ ഭാഗമായിട്ട്.
മിത്ര സംഘടനയുടെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു. മിത്ര ചെയർമാൻ രാജീവ് മാമ്പറ അധ്യക്ഷത വഹിച്ചു. Doctor Sujith Vijayan Pillai MLA, municipal chairman കോട്ടയിൽ രാജു, രവീന്ദ്രൻ പിള്ള, റെജി ഫോട്ടോ പാർക്ക്, ഡോക്ടർ നാരായണക്കുറുപ്പ്, മദനൻ പിള്ള, സജീവ് മാമ്പറ, ഡോക്ടർ ജാസ്മിൻ, സുദേവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.